നമ്മുടെ ലോക്സഭയിലെ ഏക മലയാളി മങ്കയാണ് ശ്രീമതി PK Shrimati. Politrics ഏറ്റവും അധികം ബഹുമാനിക്കുന്ന ആൾ കൂടിയാണ് ടീച്ചർ. ടീച്ചറെ ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അനുവദിക്കണമെന്നാണ് പൊളിട്രിക്സിന് പറയാനുള്ളത്. ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രീമതി ടീച്ചർ കലക്കും, ഇത് പൊളിട്രിക്സിൻ്റെ ഉറപ്പ്.
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
Yes, from this minute, this second, only English, no Malayalam. I speak Malayalam, I give 10 rupees fine you. You speak Malayalam, you give 10 rupees fine me. Okay?
Okay.
Agreed.
The government avoided our state. Even a single project in the railway budget, Minister didn't mention.
Look, Achu, I make chapati, you make vegetable curry. 50-50, nothing.
Not only that, as Kerala, you know, as a tourist state,
Take some vendakas, cut, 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 small pieces.
and lakhs of people coming from northern side to Sabarimala and so many places, tourist places also.
Take onion, cut, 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 small pieces. Put china chatti, put it in the adupu.
And lakhs of people are coming from Kerala to northern side. But
Put some coconut oil, put some kadugumanis, little kariveplas, kadugavara, kadugavara, kadugavara.
the budget, you see,
Take vegetables, put it in.
never he mentioned the state Kerala or any other state of any other district of Kerala.
Little chili powder, little balli powder, little curry masala powder, little uppu.
So many projects were there, but
Close it, curry ready, go.
totally disappointed.
ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഒരാഴ്ച തികച്ച് സംസാരിച്ച പച്ച വെള്ളം പോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പാ.
വൃന്ദ കാരാട്ട് ഡൽഹി JNUവിൽ പഠിക്കുമ്പോൾ കേരളത്തിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾക്കെതിരെ ശ്രീമതി ടീച്ചർ പടവെട്ടുകയായിരുന്നു. അതാണ് ഇപ്പോൾ പണിയായി പോയത്. SFIയോട് പ്രവർത്തന ശൈലി മാറ്റണമെന്ന് EP Jayarajan. പിള്ളേരുണ്ടോ പക്ഷേ അത് കേൾക്കുന്നു. സമരമില്ലാതെ എന്ത് രാഷ്ട്രീയം എന്നാണ് അവരുടെ നിലപാട്. പക്ഷേ DYFI ശൈലി മാറ്റി. പോലീസുമായി ഏറ്റുമുട്ടി തുണിയില്ലാതെ ഓടുന്ന ഡിഫിക്കാരൻ്റെ ചിത്രം ഇനി പത്ര ഫോട്ടോഗ്രാഫർമാർക്ക് കിട്ടില്ല. കുട്ടി സഖാക്കൾ ഇപ്പോൾ പുതിയ സമരസാക്ഷ്യം രചിക്കുകയാണ്.
ജനാധിപത്യവും മതനിരപേക്ഷതയും അടക്കമുള്ള മൂല്യങ്ങൾ സംരക്ഷിക്കാനും മറ്റുമായി നിരവധി പോരാട്ടങ്ങൾ നടത്തിയതിന്റെ സമ്പന്നമായ പാരമ്പര്യമുള്ള യുവജന പ്രസ്ഥാനമാണ് DYFI. അതുകൊണ്ട് തീർച്ചയായും DYFI തങ്ങളുടെ അമ്മമാരുടെയും സഹോദരിമാരുടെയും സുരക്ഷ അക്ഷരാർത്ഥത്തിൽ സാക്ഷാത്കരിക്കുവാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചിരിക്കുന്നത് ഏറെ ശ്ലാഘനീയമാണ്. സ്ത്രീകൾ നേരിടുന്ന അക്രമങ്ങൾക്കെതിരെ സമൂഹ മനസാക്ഷി ഉണർത്താൻ ഈ കൂട്ടായ്മ സഹായകമാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു.
മാറ്റുവിൻ ചട്ടങ്ങളെ, മാറ്റുവിൻ ചട്ടങ്ങളെ, മാറ്റുവിൻ, മാറ്റുവിൻ, മാറ്റുവിൻ.
സമൂഹത്തിൽ മാത്രമല്ല, കുടുംബത്തിനുള്ളിൽ പോലും സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും രക്ഷയില്ലെന്ന നിലയിലാണ് ഓരോ ദിവസവും വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ദീപം മണിദീപം പൊൻദീപം തിരുദീപം ദീപത്തിൻ തിരുമാറിൽ തൊഴുകൈ തിരുനാളം.
ഇത്തരം ഓരോ സംഭവവും പുറത്തു വരുമ്പോൾ ഒറ്റപ്പെട്ടതാണെന്ന് തൊടുന്യായം പറഞ്ഞ് രക്ഷപ്പെടാനാണ് ശ്രമം.
ദീപം മണിദീപം പൊൻദീപം തിരുദീപം ദീപത്തിൻ തിരുമാറിൽ തൊഴുകൈ തിരുനാളം.
സ്ത്രീകളെ പറ്റിയുള്ള വിശുദ്ധമായ സങ്കല്പങ്ങളൊക്കെ നാം പുസ്തകങ്ങളിലും പ്രസംഗങ്ങളിലും പ്രസ്താവനകളിലും ഒതുക്കുകയാണ്.
ശ്രീചൂട ശ്രീരാമ തുളസിക്കും ദീപം, ശ്രീകൃഷ്ണ തുളസിക്കും തൃത്താവിനും ദീപം.
സംഘടനയുടെ ദുരവസ്ഥ ജനങ്ങളിൽ നിന്ന് മറച്ചുപിടിക്കാനും ജനശ്രദ്ധ ആകർഷിക്കാനും മെഴുകുതിരികൾ കത്തിക്കുന്നത് വഴി കഴിയുമോ അച്ചു സഖാവേ?
ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഈ ദുരവസ്ഥയിലേക്ക് ജനശ്രദ്ധ ഉയർത്തുന്നതിന് DYFI night assembly എന്ന പേരിൽ ഇത്തരമൊരു കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇലഞ്ഞിത്തറ ഭഗവാനും മലർമാതിനും ദീപം, തറവാട്ടു തറകാക്കും ഫണിരാജനു ദീപം. നിറമാലകൾ മണിമാലകൾ വിരിമാറി ചാർത്തും തിരുനാവപുരി വാഴും ഹരികൃഷ്ണനു ദീപം. നിറമാലകൾ മണിമാലകൾ വിരിമാറി ചാർത്തും തിരുനാവപുരി വാഴും ഹരികൃഷ്ണനു ദീപം. തിരുനാവപുരി വാഴും ഹരികൃഷ്ണനു ദീപം.
ലൈംഗിക അപവാദ കേസുകളിൽ കുടുങ്ങിയ സഖാക്കന്മാർക്ക് പാർട്ടി മാപ്പ് കൊടുത്തു തുടങ്ങിയ സ്ഥിതിക്ക് ഇനി സ്ത്രീ സുരക്ഷയ്ക്കായുള്ള പോരാട്ടം അത്യന്താപേക്ഷിതമാണ്. പാറ്റൂർ ഗാന്ധി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള അശാന്ത പരിശ്രമം തുടരുകയാണ്. ഇന്ത്യൻ ഭരണഘടന, ഭൂസംരക്ഷണ നിയമം, അങ്ങനെ ഏത് വഴിക്ക് നോക്കിയാലും പാറ്റൂർ ഗാന്ധി നിരപരാധിയും നീതിമാനുമാണ് എന്ന് വ്യക്തമാകും.
118.5 എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന ഫയൽ. അതാണ് അവർ തണ്ടപ്പേർ രജിസ്റ്റർ പറഞ്ഞിട്ടുള്ളത്. ആ തണ്ടപ്പേർ രജിസ്റ്ററിനെ ചുറ്റിയാണ് എൻ്റെ നിഗമനങ്ങൾ വരുന്നത്.
ഭൂമിദാനം, ഭൂമിദാനം,
ഇപ്പോൾ ആർട്ടിക്കിൾ 200 300A അനുസരിച്ച് ഭരണഘടനയ്ക്കകത്ത് അതിനകത്ത് സ്വകാര്യ വ്യക്തിയുടെ ഭൂമി കൈവശം വെക്കരുത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഭൂമിദാനം, ഭൂമിദാനം.
ജില്ലാ കളക്ടർ കൂടി കണ്ടതിന് ശേഷം എൻ്റെ അടുത്ത് വരുന്ന റിപ്പോർട്ടുകൾ അതിനകത്ത് ഒരു ഭാഗം ഞാൻ വായിക്കാം. എൻ്റെ ഒരൊറ്റ പോയിന്റേ ഉള്ളൂ, എന്നെ ബാധിക്കുന്ന ഒരൊറ്റ പ്രശ്നം ഇതിനകത്ത് വന്നുള്ളൂ.
ഭൂമിദാനം, ഭൂമിദാനം,
ഈ ഫയലാണല്ലോ എൻ്റെ കയ്യൊപ്പോട് കൂടി ഈ ഇരിക്കുന്ന ഈ ഫയലാണ്. അപ്പം ഞാൻ ഈ ഫയലിനകത്ത് എല്ലാ ഭാഗവും കൂടെ വന്നാൽ കൊള്ളാമായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിച്ചു. ഒരു ഭാഗം മാത്രം വരുമ്പോൾ അതേതാണ്ട് വലിയ എന്തോ സംശയത്തിൻ്റെ ഒരു മൂടുപടം എന്നാൽ വേണ്ട, അത് മുഴുവൻ ഭാഗവും വരട്ടെ. ആ മുഴുവൻ ഭാഗവും വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ തന്നെ ഈ പേപ്പറിൻ്റെ ഈ ഫയലിൻ്റെ എല്ലാ വശവും നിങ്ങളുടെ മുമ്പിൽ തന്നെ കൊണ്ടുവന്നത്.
യമുനേ പ്രേമയമുനേ,
ഒരു സെക്കൻഡ്, ഒരു സെൻറ്റൻസ് പോലും കൺഫ്യൂഷൻ ഉണ്ടാകണ്ട.
യദുകുലരതി ദേവനെവിടെ എവിടെ, യദുകുലരതി ദേവനെവിടെ? നീലപ്പീലി തിരുമുടിയെവിടെ, നീലപ്പീലി തിരുമുടിയെവിടെ? നിറകാൽ തളമേളമെവിടെ, യദുകുലരതി ദേവനെവിടെ?
135 അവർ പറയുന്നു. അതിൽ 16-ലധികം ഇവിടെ ഇതുണ്ട് എന്നുള്ളത് കണ്ടെത്തുന്നു. ആ 16-ലധികം ഉള്ളത് ഗവൺമെൻറ് അളന്ന് തിരിച്ചു എന്ന് പറഞ്ഞ് എൻ്റെ മുമ്പിൽ ഫയൽ വരുന്നു. അപ്പോൾ പിന്നെ രണ്ട് കഷണമായിട്ടാണ് നിൽക്കുക. നേരത്തെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നയാളാണ്.
പൂവമ്പനുറങ്ങാത്ത രാത്രിയിൽ നിനക്കായി പൂവണിത്തളിർമെത്ത വിരിച്ചു.
ഈ ഫയല് നോക്കിയിട്ട് എങ്ങനെയത് പറയാൻ പറ്റുക?
പൂവമ്പനുറങ്ങാത്ത രാത്രിയിൽ നിനക്കായി പൂവണിത്തളിർമെത്ത വിരിച്ചു. പൂവമ്പനുറങ്ങാത്ത രാത്രിയിൽ നിനക്കായി പൂവണിത്തളിർമെത്ത വിരിച്ചു, ഞാൻ വിരിച്ചു.
നിങ്ങൾ ഇത്രയും സസൂക്ഷ്മം ഇത് വീക്ഷിക്കുന്നതിൽ എനിക്ക് നന്ദിയുണ്ട്. വളരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങളിലൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് വളരെ നന്ദിയുണ്ട്. അതുപോലെ ചെയ്യണം. ജനാധിപത്യത്തിൽ അതാണ് ഫോർത്ത് എസ്റ്റേറ്റ് ചെയ്യേണ്ട നല്ല ഉത്തരവാദിത്തമാണ്, അത് നിർവഹിക്കണം.
ഭൂമിദാനം, ഭൂമിദാനം.
യദുകുലരതി ദേവനിവിടെ രാധേ, യദുകുലരതി ദേവനിവിടെ.
അടയ്ക്ക കട്ടവനെയും ആന കട്ടവനെയും ഒരുപോലെ കള്ളനെന്ന് വിളിക്കാമോ? പാടില്ല എന്നാണ് പൊളിറ്റിക്സിൻ്റെ വിനീതമായ അഭിപ്രായം. KPCC president VM Sudheeran ഒരു പുനരധിവാസ പദ്ധതി തയ്യാറാക്കുകയാണ്. ഇറാഖിൽ നിന്ന് വന്ന നഴ്സുമാർക്ക് വേണ്ടിയല്ല. കേന്ദ്രത്തിൽ അധികാരം പോയപ്പോൾ പുറത്തായ പല പ്രമാണിമാരും ഗൗരീശ പട്ടത്തേക്ക് വണ്ടി കയറിയിട്ടുണ്ട്. അവരെ പുനരധിവസിപ്പിക്കാൻ KPCC പ്രസിഡന്റിന് ഒരു ബൃഹത് പദ്ധതി തന്നെ തയ്യാറാക്കേണ്ടി വരും.
ധീരശൂര നേതാവേ, ധീരതയോടെ നയിച്ചോളൂ. എത്തിപ്പോയി എത്തിപ്പോയി യുവരക്തത്തിൻ നേതാവ്, യുവരക്തത്തിൻ നേതാവേ, ലക്ഷം ലക്ഷം പിന്നാലെ.
ഇതെവിടെയാ? മുഖ്യമന്ത്രിയുടെ വീടാ. എന്നെ എന്തോത്തിനാ ഇവിടെ കൊണ്ടുവന്നേ? മന്ത്രിയാകട്ടെ. ആ.
ഞാനിപ്പോൾ ഗവർണറാണ്, പക്ഷേ ഞാനത് നാളെ മാഡം രാജിവെക്കും.
തിരിച്ചു വരുന്നവരുടെ പുനരധിവാസം സംബന്ധിച്ച് സഹകരിക്കാവുന്ന എല്ലാ ഏജൻസികളുമായി സഹകരിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു പുനരധിവാസ സംവിധാനം ഉണ്ടാക്കാനുള്ള ശ്രമം വിജയകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
പ്രസിഡന്റിനെ പോലെ തന്നെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റിയാണ് ഗവർണർ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ആളിനെ മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരെ ട്രാൻസ്ഫർ ചെയ്യുന്ന കണക്ക് അവരുടെ അഭിപ്രായം ഒന്നും ചോദിക്കാതെ ട്രാൻസ്ഫർ ചെയ്യുന്നത് ശരിയല്ല.
കാരണം അതല്ല, ഇപ്പോൾ എന്താ വെച്ചാൽ ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊരു പറഞ്ഞാൽ അതൊരു അന്തിമ തീരുമാനമായിട്ട് വരും.
പലയിടത്തും വൈരാഗ്യത്തോടുകൂടി തന്നെ പ്രവർത്തിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ പ്രവർത്തകനായി, വേറെ സ്ഥാനത്തിനൊന്നും പോകാതെ അധികാരത്തിലൊന്നും പോകാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി തുടരും.
മാലിന്യ നിർമ്മാർജ്ജന പ്രക്രിയ അത് ത്വരിതപ്പെടുത്തണം. ഇന്ന് സംസ്ഥാനത്തെ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം എന്നുള്ള നിലയിൽ അതിന് പരിഹാരം കാണാനുള്ള നടപടികൾ സ്വീകരിക്കണം.
സാറ് കേരളത്തിൽ നിറഞ്ഞു നിന്ന ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ്. കേരളത്തിലൊരു ഒരു രാഷ്ട്രീയ നേതാവിനെ ഇനി പ്രതീക്ഷിക്കാമോ സജീവമായി?
ഏതായാലും
യുവരക്തത്തിൻ നേതാവേ, ലക്ഷം ലക്ഷം പിന്നാലെ. എത്തിപ്പോയി എത്തിപ്പോയി യുവരക്തത്തിൻ നേതാവ്.
പാർട്ടിയിൽ ഞാൻ സജീവമായിരിക്കും, പക്ഷേ എലക്ഷൻ പോളിറ്റിക്സിൽ ഇനിയില്ല.
അങ്ങനെ വേണം നിർബന്ധമില്ല.
അതേ, നിർബന്ധിക്കുന്നതാണ് നല്ലത്. കാരണം മടങ്ങി വരുന്ന പലരും കണ്ണുവെക്കുന്നത് അങ്ങയുടെ കസേരയാണ്. ഒരു വാക്ക് നേരത്തെ പറയാമായിരുന്നില്ലേ എന്ന് പിന്നീട് പൊളിറ്റിക്സിനെ കുറ്റപ്പെടുത്തരുത്.
സംസ്ഥാന പോലീസിലെ മുടിചൂടാ മന്നന്മാരാണ് ADGPമാരായ TP സെൻകുമാറും വിൻസെൻ്റ് M പോളും. അന്വേഷിച്ച കേസുകളിലൊക്കെ പ്രതികൾ രക്ഷപ്പെട്ടതോടെ പോലീസിൻ്റെ ജനമൈത്രി പല മടങ്ങായി വർദ്ധിക്കുകയാണ്. ഈ രണ്ട് ഷെർലക് ഹോംസുമാരും നേരിൽ കണ്ടപ്പോൾ കഴിഞ്ഞ ദിവസം തലസ്ഥാന നഗരി മാരക്കാനയായി. നെയ്മറെ അടിച്ചിട്ട കൊളംബിയൻ താരം സുനീഗിയൊക്കെ ഇവർക്ക് മുന്നിൽ വെറും ശിശു.
എല്ലാവരും കണ്ടിട്ടുള്ള ഒരു സാധാരണ ഗ്രാമം. ഇവിടെ രാമനും കണ്ണനും ചെല്ലപ്പനും അങ്ങനെ നിത്യമെന്നോണം കാണുന്ന കുറെ സാധാരണ മനുഷ്യർ. വൈകുന്നേരങ്ങളിലെ സമയം കൊല്ലലും സൗഹൃദവും മത്സരവുമെല്ലാം ഇവിടെ അരങ്ങേറുന്നു. യുവജനവേദിക്കുമുണ്ട് രണ്ടു ചേരി. അമ്മിണിക്കുട്ടനും കൂട്ടരും. ഭരണം കിട്ടിയപ്പോൾ മുതൽ ഇവരൊരു പുതിയ പരിപാടി കണ്ടുപിടിക്കാനുള്ള തിരക്കിലാണ്. പ്രതിപക്ഷം ഇവരെ നിരന്തരം കുംഭകോണത്തിന്റെ പേരിൽ പഴിചാരും. അത് മറ്റാരുമല്ല, പുഷ്പാംഗദനും കൂട്ടരും. എങ്ങനെയും അമ്മിണിക്കുട്ടനെ വെട്ടുക എന്നുള്ളതാണ് ഇവരുടെ പരിപാടി. പാളിപ്പോകുന്ന എന്നത്തെയും അവരുടെ പരിപാടിയുടെ മുന്നോടി എന്നോണം ജനറൽ ബോഡി അന്ന് ഞായറാഴ്ച ഒത്തുകൂടി.
പേടിക്കണ്ട, നീ തൈസി ചവിട്ടിക്കോ. ആദ്യം തൈസി ചവിട്ടാ, പിന്നെ ഷോൾഡറിൽ കയറുക.
താങ്ങോ?
അങ്ങനെ വിങ്സ് 3 കൊല്ലം മടിപ്പിച്ച് മിസ്റ്റർ പോഞ്ഞിക്കരി ഇത് വെറുതെ അല്ല.
പെർഫ്യൂം ഗാന്ധി കൈയാളുന്ന ആഭ്യന്തര വകുപ്പ് അധികം വൈകാതെ സംസ്ഥാനത്തിൻ്റെ അഭിമാനമാകും. ബ്രസീൽ ടീമിനെ രക്ഷിക്കാൻ ഈ പോലീസ് കേസരിമാരെ തേടി സ്കൊളാരി എത്തുന്നുവെന്നാണ് പൊളിറ്റിക്സിന് ലഭിച്ച രഹസ്യ വിവരം. സംസ്ഥാനത്തെ എയ്ഡഡ് കോളേജുകളെല്ലാം തീവെട്ടിക്കൊള്ള നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട്ട് MCCയിൽ BA മലയാളത്തിന് 24,000 രൂപ, ഹിസ്റ്ററിക്ക് 30,000, BCoമിന് 1.5 ലക്ഷം, അങ്ങനെയാണ് വില. കുന്നംകുളത്ത് വിലയിൽ നേരിയ വ്യത്യാസമുണ്ട്. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന ആപ്തവാക്യത്തിൻ്റെ അർത്ഥം പൊളിറ്റിക്സിന് ഇപ്പോഴാണ് പിടികിട്ടിയത്. PDP നേതാവ് അബ്ദുൾ നാസർ മദനിക്ക് ജാമ്യം അനുവദിച്ച സുപ്രീം കോടതി വിധിയെ പോളിറ്റ് ബ്യൂറോ അംഗം കോടിയേരി ബാലകൃഷ്ണൻ സ്വാഗതം ചെയ്തു. മുൻപ് മദനിയെ പിടിച്ചുകൊടുക്കാൻ അത്യുത്സാഹം കാണിച്ച പോലീസ് മന്ത്രിയാണ് കോടിയേരി. ഇതാകണം വൈരുദ്ധ്യാത്മിക ഭൗതികവാദം. സെമിയിൽ തോറ്റ് സെമിത്തേരിയിലെത്തിയ ബ്രസീൽ ടീമിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ ആഴ്ച നിർത്തുന്നു. ജർമ്മനിക്ക് ഏതായാലും പൊളിറ്റിക്സിനെ തൊടാനാവില്ല. അതുകൊണ്ട് അടുത്ത ആഴ്ച വീണ്ടും കാണാം. Good bye.